ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. ഹരേ കൃഷ്ണ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ഇന്ന് തുളസി തറയെക്കുറിച്ച് ഒന്ന് പറയാമെന്ന് വിചാരിക്കുകയാണ്. തുളസി എന്ന വാക്കിൻ്റെ അർത്ഥം തുലനം ചെയ്യാൻ കഴിയാത്തത് എന്നാണ്. തുളസിയോട് തുല്യം ചെയ്യാൻ ലോകത്തിൽ മറ്റ് യാതൊരു സസ്യവുമില്ല. മഹാലക്ഷ്മിയുടെ അവതാര രൂപമായിട്ടാണ് തുളസി ചെടിയെ വിശ്വസിക്കുന്നത്. വീടിൻ്റെ ദർശന ഭാഗത്തായിട്ടാണ് തുളസി തറ പണിത് തുളസി പ്രതിഷ്ഠ നടത്തേണ്ടത്. വീടിനോട് ചേർന്ന് തുളസിത്തറ പാടില്ല. വീടിനുള്ളിലും തുളസിത്തറ പാടില്ല. തികച്ചും ശുദ്ധമായ ഭാഗത്താവണം തുളസിത്തറ പണിയേണ്ടത്. വിഷ്ണുപ്രിയയായ തുളസി സകല ദേവതാപൂജകൾക്കും പ്രിയങ്കരം തന്നെയാണ്. ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന പ്രസാദം തുളസിയില, അത് മുടിയിൽ തന്നെ വേണം വയ്ക്കാൻ. മറ്റു പൂക്കൾ ചെവിയിൽ മടക്കി വയ്ക്കാം. ചെടിയിൽ നിന്നും പറിച്ച ശേഷം 108 ദിവസം കഴിഞ്ഞാലും തുളസിയില പൂജയ്ക്കെടുക്കാമെന്ന് തുളസി വിശുദ്ധ ചരിത്രത്തിൽ പറയുന്നുണ്ട്. ദർശനവാതിൽ തുറന്നാൽ മഹാലക്ഷ്മിയെ കണി കാണുക എന്നതാണ് ദർശനദിക്കിൽ തുളസിത്തറ പണിയുന്നതിൻ്റെ ഐശ്വര്യം. തുളസിച്ചുവട്ടിലെ മണ്ണ് മഹാശുദ്ധികർമ്മങ്ങൾക്കും പുരോഹിതരുടെ പാദം കഴുകാനും വൈദിക കർമ്മങ്ങൾക്കും ഒഴിച്ചുകൂടാൻ പറ്റാത്ത വസ്തുവാണ്. ദർശനദിക്കിൽ വീടിൻ്റെ അടിത്തറയിൽ നിന്നും ഒരടി മുന്നോട്ടു നീക്കി അല്പം ഇടത്തോ വലത്തോ നീക്കി വേണം തുളസിത്തറ പണിയാനായിട്ട്. ദർശനം മറഞ്ഞ് തുളസിത്തറ പണിയരുത്. 2 അടി പൊക്കത്തിൽ ചതുരാകൃതിയിൽ വേണം തുളസിത്തറ പണിയാൻ. വൃത്താകൃതിയോ ദീർഘചതുരമോ തുളസിത്തറയ്ക്ക് പാടില്ല. സ്വതവേ 33 തരം തുളസിച്ചെടികളുണ്ട്. ഇതിൽ ചുവന്ന തുളസി തന്നെയാണ് തുളസിത്തറയിൽ നടേണ്ടത്. തുളസിത്തറയിൽ നടുന്ന തുളസിച്ചെടിക്ക് കതിരുവരാൻ ഇടവരുത്തരുത്. തുളസിയുടെ തലപ്പത്ത് അത് നിത്യവും നുള്ളിയെടുത്ത് തീർത്ഥം ഉണ്ടാക്കുകയോ ക്ഷേത്രത്തിൽ പൂജയ്ക്ക് സമർപ്പിക്കുകയോ ചെയ്യാം. തുളസിത്തറയിൽ മഞ്ഞൾ ചെടി നടാം. കുടുംബപരമായ നാഗദോഷങ്ങൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ദോഷശാന്തിക്ക് ഉത്തമമാണ് തുളസിത്തറയിൽ മഞ്ഞൾ നടുന്നത്. തുളസീദേവിയെ സ്പർശിക്കുന്നത്, തുളസീദേവിയെ ധ്യാനിക്കുന്നത്, നാമസങ്കീർത്തനം ചെയ്യുന്നത്, സ്തുതിക്കുന്നത്, പ്രദക്ഷിണം ചെയ്യുന്നത്, പൂജ നടത്തുന്നത് ഇതൊക്കെ പുണ്യമാണ്. തുളസീദേവിയെ കണി കണ്ടുണരുന്നത്, എല്ലാ ദിവസവും തുളസിയില പറിച്ച് ഭഗവാന് സമർപ്പിക്കുന്നത് ഇതെല്ലാം ഏറ്റവും നല്ല സാധനകളാണ്, ഉപാസനകളാണ്.
ആരാണോ തുളസി നടുന്നത്, അങ്ങനെ തുളസി നട്ടാൽ അതിൻ്റെ ശാഖ, ഉപശാഖ, ദളം, പൂവ്, കായ, വിത്ത് ഇതെല്ലാം എത്ര നാളാണോ ഭൂമിയിൽ നിലനിൽക്കുന്നത് അത്രയും കാലം ആ കുടുംബത്തിൽ ആര് ജന്മമെടുക്കുന്നുവോ അവർ ഭഗവാന്റെ ഗോലോകത്തിലേക്കെത്തും എന്നാണ് പറയുന്നത്. തുളസി കണ്ട് മരിച്ചാലും നേരെ ഭഗവാന്റെ അടുത്തേക്കെത്തും. തുളസി മാലയിടുന്നവരെ യമദൂതന്മാർ സ്പർശിക്കില്ല, വിഷ്ണുദൂതന്മാർ മാത്രമേ അവരെ സ്പർശിക്കൂ. തുളസി തണ്ട് ഉരച്ചിട്ട് ചന്ദനം തൊടാം, അവർക്ക് പാപം ബാധിക്കില്ല. തുളസി നിഴലുള്ളിടത്ത് പിതൃക്കൾക്ക് ശ്രാദ്ധം ചെയ്താൽ പിതൃക്കൾക്കും അതിൻ്റെ പുണ്യം കിട്ടും. തുളസി ചെടി നമ്മുടെ വീട്ടിൽ നട്ടുപിടിപ്പിച്ചാൽ സ്വർണവും വെള്ളിയും ഒരുപാട് ആളുകൾക്ക് ദാനം ചെയ്യുന്നതിൻ്റെ ഫലമാണ് കിട്ടുന്നത്. തുളസി നടുക, തൊടുക, വെള്ളം ഒഴിക്കുക, പരിപാലിക്കുക ഇങ്ങനെയൊക്കെ ചെയ്താൽ മനുഷ്യൻ്റെ വാക്കുകൊണ്ട്, നോക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ട് എല്ലാം ചെയ്യുന്ന പാപങ്ങളെ ദഹിപ്പിച്ച് കളയും. വൃന്ദ എന്നാൽ തുളസി. ഈ വൃന്ദാവനത്തിലാണ് ഭഗവാൻ അനേകം ലീലകളാടിയത്. അപ്പോൾ അത്രയും പ്രധാനമാണ് തുളസീ ദേവിക്കുള്ളത്. ഈ തുളസീ ദേവിയെയാണ് രാധറാണി പോലും പൂജിച്ചിരുന്നത്. തുളസീ ദേവി എന്ന് പറയുന്നത് ആദിപരാശക്തിയുടെ വിവിധ ഭാവങ്ങൾ തന്നെയാണ്. തുളസീ ദേവിക്ക് ഒരു മന്ദിരം കെട്ടി അതിൽ തുളസിച്ചെടി നട്ട് അതിനെ പരിപാലിച്ചു തുളസീ മന്ത്രം ചൊല്ലി. രാധറാണി ദേവിയിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനിലെത്താൻ സാധിക്കൂ. തുളസീ ദേവിക്ക് ഒരു മന്ദിരം കെട്ടി അതിൽ തുളസിച്ചെടി നട്ട് അതിനെ പരിപാലിച്ചും തുളസീ മന്ത്രം ചൊല്ലി അങ്ങനെയാണ് രാധറാണി പൂജിച്ചിരുന്നത്. ദേവിയിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനിലേക്ക് എത്തിച്ചേരാൻ സാധിക്കൂ. അതുകൊണ്ട് ദേവി തന്നെയാണ്, രാധറാണി തന്നെയാണ് ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഭഗവാനിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. തുളസീദേവിയെ പൂജിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കൃഷ്ണപ്രേമം ലഭിക്കുകയാണ് രാധറാണിക്ക്. രാധറാണി തുളസീദേവിയെ കാർത്തിക മാസത്തിൽ പാല് കൊണ്ട് അഭിഷേകം ചെയ്തു. തുളസീദേവിക്ക് മാർഗശീർഷമാസത്തിൽ കരിമ്പിൻ നീരുകൊണ്ട്, മാർഗശീർഷമാസത്തിൽ മാങ്ങയുടെ ചാറുകൊണ്ട്, ഫാൽഗുണ മാസത്തിൽ അനേകം പഴച്ചാറുകൾ കൊണ്ട് ഇങ്ങനെ തുളസീദേവിക്ക് പൂജകളർപ്പിച്ചു രാധറാണി. ചൈത്രമാസത്തിൽ പഞ്ചാംഗം കൊണ്ട് അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഒരു ദിവസം തുളസീദേവി പ്രത്യക്ഷപ്പെട്ടു രാധറാണിക്ക് മുമ്പിൽ.
ശ്യാമവർണ്ണമായിരുന്നു ദേവിക്ക്. പീതാംബരം ധരിച്ചിരുന്നു, വൈജയന്തി മാല ധരിച്ചിരുന്നു. ഇത് കൃഷ്ണന് ആദ്യമായി കുന്തിദേവിയും അർജുനനും സമ്മാനിച്ചതാണ് വൈജയന്തി മാല. 5 പൂക്കൾ കൊണ്ടുള്ള മാലയാണിത്. താമര, മുല്ല, പാരിജാതം, ചെമ്പകം, തുളസി, ഇതാണ് ഈ 5 പൂക്കൾ. ഈ മാല ഒരിക്കലും വാടില്ല എന്ന് പറയും കൃഷ്ണൻ. ഇങ്ങനെ കൃഷ്ണൻ്റെ പ്രതിരൂപം തന്നെ ആയിട്ടാണ് തുളസീദേവി പ്രത്യക്ഷപ്പെട്ടത് രാധാറാണിക്ക് മുന്നിൽ. രാധാറാണിയെ കണ്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് തുളസീദേവി പറയും, ഇന്ദ്രിയങ്ങൾ കൊണ്ടും മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും നീ എന്തൊക്കെയാണോ ആഗ്രഹിച്ചത് ദേവി രാധാറാണി, അതൊക്കെ രാധേ നിനക്ക് ലഭിക്കാൻ പോവുകയാണ്. കൃഷ്ണൻ നിനക്ക് എല്ലായ്പ്പോഴും അനുകൂലനായിരിക്കും. നിനക്ക് എല്ലാ കീർത്തിയും സൗഭാഗ്യവും ലഭിക്കട്ടെ. വേറെ എന്തൊക്കെയാണ് രാധാറാണി നിനക്ക് വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ രാധാറാണി ഒരേ ഒരു കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, എനിക്ക് ഭഗവാൻ ശ്രീകൃഷ്ണനിൽ അകാരണമായ ഭക്തി തരണം, എനിക്ക് വേറൊന്നും വേണ്ട. ഇതാണ് തുളസീദേവിയുടെ മഹാത്മ്യം. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ.